Hi hello welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ക്രീമിനെ പറ്റിയാണ് നിങ്ങളോട് പറഞ്ഞിരുന്നത്. അപ്പോൾ 3 ക്രീമുണ്ട്. അപ്പോൾ അതിൽ രണ്ടാമത്തെ ക്രീമിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. ഇതിൻ്റെ പേരെന്ന് പറഞ്ഞാൽ വിപ്ഡ് കൂളിംഗ് cream എന്നാണ്. അപ്പോൾ ഇതെങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഡബിൾ ബോയിൽ ചെയ്യാൻ വേണ്ടി ഒരു പാനിലേക്ക് കുറച്ച് വെള്ളം എടുത്തിട്ട് കട്ടിയുള്ളൊരു പാത്രം അതിലേക്ക് വെക്കാൻ റെഡിയാക്കി വെക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഒരു 4 ടേബിൾ സ്പൂൺ ഷിയ ബട്ടറും 2 ടേബിൾ സ്പൂൺ കൊക്കോ ബട്ടറും 1 ടേബിൾ സ്പൂൺ അവക്കാഡോയുടെ ഓയിലും ഇവയെല്ലാം കൂടെ ഡബിൾ ബോയിലർ പാത്രത്തിലേക്ക് നമുക്ക് ഒഴിച്ചു വെക്കണം. സ്റ്റെപ്പ് 3 എന്ന് പറയുന്നത് ഈ ഐറ്റംസ് എല്ലാം നന്നായിട്ട് ഉരുക്കിയെടുക്കണം. ഉരുക്കിക്കഴിഞ്ഞ് പാത്രത്തിൽ നിന്ന് ഇതെടുത്ത ശേഷം ഒന്നും കൂടി നന്നായിട്ട് മിക്സ് ചെയ്യണം. കാരണം എല്ലാം ഒരുപോലെ മിക്സ് ആവാൻ വേണ്ടിയാണ്. എന്നിട്ട് തണുപ്പുള്ള ഒരു ഏരിയയിൽ ഇത് സ്റ്റോർ ചെയ്ത് വെക്കണം. പിന്നെ സ്റ്റെപ്പ് 4 എന്ന് പറയുന്നത് ഈ മിക്സ് കൂളാകാൻ കുറച്ച് ടൈം എടുക്കുന്നത് കൊണ്ട് ഇത് പെട്ടെന്നാകണമെങ്കിൽ നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ വേണ്ടി പറ്റും. കാരണം ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ കുറച്ചുകൂടെ പെട്ടെന്ന് അത് ടൈറ്റ് ആവാൻ സാധിക്കും. പിന്നെ സ്റ്റെപ്പ് 5 എന്ന് പറയുന്നത് 1 table spoon vitamin E oil, എന്ന് വെച്ചാൽ ഒരു 12 ക്യാപ്സ്യൂളെങ്കിലും വേണ്ടി വരും. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ട്രീ ടീ എന്തെങ്കിലും എസെൻഷ്യൽ ഓയിൽ. പിന്നെ ഇതും അവയുടെ കൂടെ അതിലേക്ക് ചേർക്കണം. കുറച്ച് സ്മെല്ല് കിട്ടാനായി ഒരു 1-2 ടേബിൾ സ്പൂൺ പെപ്പർമിൻറ്റിൻ്റെ എക്സ്ട്രാക്റ്റോടെ നമുക്ക് ചേർക്കാം. സ്റ്റെപ്പ് 6 എന്ന് പറയുന്നത് ഒരു ഹാൻഡ് മിക്സറോ ഒരു വിസ്കോ യൂസ് ചെയ്തിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യണം. ലോഷൻ ഇളം നിളവും സോഫ്റ്റുമായിട്ട് നമുക്ക് കിട്ടണം. പിന്നെ സ്റ്റെപ്പ് 7 എന്ന് പറയുന്നത് ഈ cream ഒരു ഗ്ലാസ് പാത്രത്തിലേക്ക് മാറ്റണം. പിന്നെ ഒരു കൂൾ പ്ലേസിൽ സ്റ്റോർ ചെയ്ത് വെക്കാനും ശ്രദ്ധിക്കണം. ഈ cream melt ആവാതിരിക്കാനായിട്ട് ഫ്രിഡ്ജിൽ സ്ഥിരമായിട്ട് സൂക്ഷിക്കുന്നത് വളരെ നല്ലതാണ്. ചൂട് നന്നായി താങ്ങാൻ പറ്റുന്ന പാത്രത്തിലേക്ക് വേണം ഇത് ചെയ്യേണ്ടത് കേട്ടോ. ചെറിയ പാത്രത്തിലേക്ക് മാറ്റാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരുപാട് വലിയ പാത്രത്തിൻ്റെ ആവശ്യമില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും കണ്ടിട്ട് നമ്മുടെ വീഡിയോയ്ക്ക് ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടമെങ്കിൽ ചെയ്തിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളോട് പറയുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ടാറ്റാ.